ഇന്ന് ഞങ്ങൾ എവിടെ പോവാണ്? ഞങ്ങളിന്ന് കറങ്ങാൻ പോകും. ഇതുവരെ ഇത് കറങ്ങാൻ പോയിട്ടില്ല. അമ്മ ഇപ്രാവശ്യം ഓച്ചിറ പോയിരുന്നു വൃശ്ചിക മാസത്തിൽ?
ഇല്ല.
പോയില്ല. എന്തായിരുന്നു മോനെ?
മഴ.
മഴയായിരുന്നു.
മഴയും പിന്നെ പാലും അരിയില്ല.
ആ, ഞാനും പോയില്ല. പക്ഷെ പ്രിയങ്കയും ജമേലും തിത്തിലും എല്ലാരും പോയി, ഞങ്ങളാരും പോയില്ല.
ഞങ്ങൾ ആരെയും നോക്കത്തില്ല, ഞങ്ങള് പോവും.
ആ, ഇന്നായാലും ഞങ്ങളിന്ന് തിത്തിലിയുണ്ട്. ചമേലി പാട്ട് പഠിക്കാൻ പോയേക്കും. എല്ലാവരും കൂടെ കറങ്ങാൻ ഇതുവരെ പോയിട്ടില്ല, പോകാൻ സമയം കിട്ടിയിട്ടില്ല ഇതുവരെ. വണ്ടി എടുത്തതിന് ശേഷം അങ്ങനെ മമ്മിയായിട്ടൊന്നും കറങ്ങിയിട്ടില്ല. ഞങ്ങളെല്ലാം കൂടെ ഇന്ന് കറങ്ങ കറങ്ങാനല്ല പോകുന്നത് സത്യത്തിൽ. ഇവിടെ ഓച്ചിറ പോവാ മാലയിടാനാ. ഇപ്പൊ ചെന്ന് ഇടാൻ പറ്റുമോ? സമയം എത്രയായി?
ഉം, സമയം ഉച്ചയായി.
സമയം പത്ത് മണിയാകും പോകുന്നു.
എളുപ്പമാട്ടെന്ന്.
ആ, എളുപ്പമാട്ടെ. അമ്മയ്ക്ക് ധൃതി കയറി. അങ്ങനെ പാറുവിനെയും കണ്ണനെയും വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നു. ശിവനട അമ്പലത്തിൽ വന്ന് തൊഴുത് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി ഓച്ചിറയിലോട്ട് പോകാൻ പോവാ. ഓച്ചിറ എത്താറായി. ഇവിടെ കാണാൻ നല്ല ബ്ലോക്ക് ഉണ്ട്. ഇവിടെ പണി കാരണം ഇവിടെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ രണ്ടു ദിവസത്തേക്ക് മുമ്പ് ഇവിടെ ഓച്ചിറ വന്നായിരുന്നു. ചമേലിയ സ്കൂളിൽ എക്സാമിന് വിട്ടിട്ട്, എൽ കെ ജിയുടെ എക്സാമിന് ഇട്ടിട്ട് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയായിരുന്നു. അന്ന് ഉച്ചവരെ ഉള്ളായിരുന്നു, എല്ലാ ദിവസവും ഉച്ചവരെ ഉള്ളായിരുന്നു. അന്ന് വിളിച്ചോണ്ട് പോകണം നേരത്തെ. അത് കാരണം ഒരു ദിവസം ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി. അന്ന് അതിന്റെ ഷോട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഇതമ്മ.
ഏത്?
ഇത്.
പാറുവിന് അറിയത്തില്ല.
ആ, ഇതാ.
ആണോ?
ആ,
അമ്പലത്തിന്റെ പേരെന്തുവാ?
ഇത്.
ആ, ഇതെന്നാണ് അമ്പലത്തിന്റെ പേര്. അമ്പലത്തിന്റെ പേര് പറ. ഓച്ചിറ. ഉം.
ആനക്കൂട്ട്.
ഏ, എന്തുവാ?
അങ്ങനെ ഓച്ചിറ അമ്പലത്തിലെത്തി. ഞായറാഴ്ച തിരക്കായിരിക്കും അല്ലേ? പക്ഷെ അന്ന് കണ്ട് ഈ അച്ഛൻ കണ്ട് ആ നൂറ് രൂപ ഓറഞ്ച് വിൽക്കുന്നുണ്ടോ, ഫ്രൂട്ട്സ് വിൽക്കുന്നത്.
ഉം. ഉം.
ഇതെന്നെ ഫോട്ടോ എടുത്തായിരുന്നു, പക്ഷെ അത് ഇട്ടില്ല, ഇടാൻ മറന്നുപോയി. ഇപ്പൊ കണ്ടപ്പോഴാ ഓർമ്മ വന്നത്.
ഇതെന്താ പറ്റി?
ഉണ്ട്. അച്ഛനെ നമ്മളങ്ങ് എടുത്ത്.
ഇത്തിരി.
തിത്തിലിയോ? പാറു ഓച്ചിറ അമ്പലം എത്തി. പാറു ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഇത് വീറ.
ഏ,
എന്റെ ചെറുതാണെന്നോ
ഇത് വീറ.
വീടാണോ ഇത്?
ആണോന്ന് എനിക്കറിയില്ല.
ഓച്ചിറ അമ്പലമാടി പാറു.
ഇതാ.
ഇതാണോ?
കൊല.
ഏ, ഇതല്ലയോ?
ഇതല്ല. ഇതല്ല.
അമ്പലത്തിലാണ്ട് എല്ലാം കണ്ട് അഴിച്ചൊക്കെ വെച്ച് എല്ലാം പോയി കേട്ടോ.
അമ്മ.
ഞാനാണ്.
മമ്മിക്ക് ഇതല്ല ആട്ടോട്ടിലേക്ക് കയറാൻ പറഞ്ഞ വന്നേ.
ഇത്
ഇവിടെ ആട്ടോട്ടിലെല്ലാം അഴിച്ചു വെച്ചേക്കുന്നു.
പാവ.
ഏ, പാവയുണ്ടോ?
പാവ. ആ.
ആ, എല്ലാം അഴിച്ചോണ്ട് പോയി.
എനിക്ക് പാവ.
ഇനി അങ്ങനെ കയറും ആട്ടോട്ടില്?
ഇതാ.
ഞാൻ അടുത്ത വർഷം വന്ന് നോക്ക് കയറാം അല്ലേ അമ്മി?
കൊണ്ട്
ഏ
അവരെ കൊണ്ട് കെട്ടിക്കാം.
എട്ടിക്ക് ഇന്ന് മമ്മി നാട്ടുകൂട്ടിലേക്ക് കയറിയിട്ടേ പോകത്തുള്ളൂ.
പിന്നെ തിരക്കുണ്ടല്ലയോ?
ഇന്ന് ഞായറാഴ്ചയാണ് തിരക്കാം.
ഉം.
ഞായറാഴ്ചയുണ്ട് ഇത്രയും തിരക്ക്.
ഇവിടെ അടുത്ത് എവിടെങ്കിലും ഇട്. പാർക്കിങ്ങിന് ആളുണ്ട്.
അങ്ങനെ ഞങ്ങള് ഓച്ചിറ അമ്പലത്തിൽ എത്തി കേട്ടോ. അതാണ് ഞങ്ങളെ പാറു. പാറുവിനെ ഞങ്ങള് കരിയിലെ കൂടെ എടുത്ത് കണ്ണമ്പായി. കണ്ണമ്പായി ആയെങ്കിലും പറ കണ്ണമ്പായി.
ഹായ് പറ, ഹായ് പറയടി.
മമ്മി ഒരു ഒരു വർഷത്തിന് ശേഷം ഓച്ചിറ വരുന്നത് അല്ലേ അമ്മി? ഒരു വർഷം കഴിഞ്ഞു. ഇന്ന് ഞായറാഴ്ച ഉണ്ട്, നല്ല തിരക്കാ കേട്ടോ. ഇവിടെ എല്ലാം നല്ല വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല, മൊത്തം തിരക്കാ. വാ, ഇന്ന് നല്ല തിരക്കുണ്ടല്ലേ ഓച്ചിറ ഞായറാഴ്ചയുണ്ട്.
നല്ല തിരക്കാ. ഞാൻ വിചാരിച്ചു ആരും കാണത്തില്ല.
ഞാൻ വിചാരിച്ചു ഞായറാഴ്ച എല്ലാം തിരക്കല്ലേ, സ്വാമിമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
നാമധേയത്തിൽ ഭക്ത്യാദരപൂർവം അറിയിക്കുകയാണ്.
വാ, ഏത് മല വേണോ? വെള്ളമാല ആയിരിക്കട്ടെ, വെള്ളമാലയാകുമ്പോഴേ ഇല്ലേ കണ്ണാ? സ്വാമി ഏ ശരണയ്യപ്പ. അങ്ങനെ നമ്മള് മാല മേടിച്ചിട്ട് അവിടെ രസീത് അവിടെ പോയി പൂജിച്ചിട്ട് മാ നമ്മുടെ ഒരു മൈക്ക് പോയി കേട്ടോ. ഇതായാലും ഒരു മൈക്കായിരുന്നു. ഏതായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടം വരെ വന്നിട്ടുള്ളൂ. അതിൽ താഴെ കിടന്ന ചെയ്ത് കണ്ടോ, കാണാം ആർക്കും വ്യക്തമായിട്ട് കാണാം. ആരോ കൈ കിട്ടി ധാരണ കൈ കിട്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഈ കിട്ടുന്നവർക്ക് ധാരണയുണ്ട് ഇത് കൊണ്ടങ്ങ് ഫോണെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആകുമെന്ന്. പക്ഷെ അതങ്ങനെ ആകത്തില്ലെന്ന് അവർക്ക് അറിയില്ലല്ലോ. അതിനെപ്പറ്റി അറിവുള്ളവരാണെങ്കിൽ കൊണ്ടുപോകത്തില്ല. ഏതായാലും ഞങ്ങളിവിടെ വീഡിയോ എടുക്കുന്നതൊക്കെ ഇവിടെ പലരും കണ്ടു. അവിടുന്ന് ഇവിടം വരെ വന്ന് ആ വന്ന് ഇത്രയും ദൂരമേ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. അതിനുള്ളിൽ ആ മൈക്ക് പോയത്. ആ കൊണ്ടുപോട്ടെ, കുഴപ്പമില്ല. ഏതായാലും ഒരു വർഷം അല്ല രണ്ടു വർഷം ഓടി മൈക്കില്ലേ. ഏതായാലും ഇത് കുറച്ചാൾ ഓടിയിട്ട് നല്ലൊരു മൈക്ക് മേടിക്കാൻ വെച്ചിരുന്നേ. പക്ഷെ എന്തോ ഇവിടെ വന്ന് പൂർണ്ണം മിസ്സായി. പോട്ടെ, പോയത് പോയി, അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് പോയി മാല പോയിക്കാം. ബാ, കമോൺ.
തൊട്ടു തൊട്ടോ മക്കളെ, മക്കള് തൊട്ടോ, ഇവിടെ തൊട്ടോ.
അയ്യോ താഴെ കളഞ്ഞ് തൊഴു തൊട്ടു വേണ്ട ചേച്ചി തൊട്ടോ വേണ്ട
ആണ്ടാ ഇവാ ഇവാ തൊട്ടോ. ആണ്ട് ഇവിടെ ഇട്ടോ, ഒമ്പറ്റേ കൊണ്ടിട്ടോ.
തൊഴു
ആ തൊട്ട് കൊടു, തൊട്ട് കൊടു.
ഇവിടെ പൈസ ഇട അവിടെ.
ആ കൈ
ചേച്ചി ഇടാൻ പൈസ ചേച്ചി.
തൊട്ടു തൊട്ടു. നന്ദി ഭഗവാനെ എല്ലാവരും തൊട്ട് കൊടുത്തു മക്കളെ, തൊട്ട് കൊടുത്തോ.
ബാ വാ
കുഞ്ഞുങ്ങളെ മൂന്ന് പേര് തൊട്ട് കോമളെ എല്ലാവരും തൊട്ട് അവരും ഞായറാഴ്ച എടുത്തിട്ടുണ്ട് കയറി. അവരവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കൊടു, ചിലർ ഇവിടെ തരാം.
ബാ തൊട്ട്
നന്ദിക്ക് എന്തെങ്കിലും ആഹാരത്തിന് കൊടു. ഇവിടെ തൊട്ടോ മോനെ, മോനെ തൊട്ട് കൊടുത്തു. നമ്മളെ കൊണ്ട് ഒക്കുന്ന കൂടെ എന്തെങ്കിലും ആഹാരം മേടിച്ച് കൊടുക്കാവേ. ഞായറാഴ്ചയായിട്ട് നന്ദികേശന് കൂടെ പരബ്രഹ്മമൂർത്തിയുടെ വാഹനമാ നീ ഇവിടെ തരാം നന്ദി തൊട്ടു. പിന്നെ ഞായറാഴ്ചയായിട്ട് എല്ലാവർക്കും
പഴ ഏ വഴിപാട് കൗണ്ടറുണ്ട് ഇവിടെ, നമുക്ക് രസീത് എഴുതിക്കാം. ഉണ്ടോ? അങ്ങനെ രസീത് എഴുതിച്ചു കേട്ടോ. ഇനി അവിടെ നമുക്ക് അവിടെ കൊടുത്ത് പൂജിക്കാം. നല്ല തിരക്കുണ്ട്, പോയി നോക്കാം. അവിടെ നോക്കാൻ എന്താ ഇച്ചിരി സമയം എടുക്കുമായിരിക്കാം, നല്ല തിരക്കുണ്ട്. ബാ പാറു,
എന്തെങ്കിലും ചെറിയ കാണും.
എടുത്തേ.
കൊഞ്ചങ്ങളുടെ സ്ഥലം അതിന്റെ.
ചെന്നയ്യപ്പോ ചെന്നയ്യപ്പോ. ഓ, വലിയ മാല എൻ്റെ ആയിരുന്നു അത് അല്ലേ? എന്നാ ഇതല്ല എൻ്റെ മാല, എൻ്റെ വേറെ മാല കേട്ടോ. ശരണയ്യപ്പോ.
ഇവിടെ തൊഴുന്നേരം അങ്ങോട്ട് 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 നോക്കട്ടെ. അപ്പൊ അവിടെ അങ്ങോട്ട് ഇറങ്ങിക്കട്ടെ. അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി. അങ്ങോട്ട് അങ്ങോട്ട്. ഇതെന്ത് വന്നു എന്ത് വന്നു അപ്പുറത്ത് വന്നാ ഇങ്ങോട്ട് ഇല്ല, ഇങ്ങോട്ട്.
പാറു വാ. ഈ പൂക്കളൊക്കെ എന്തായാലും ചേട്ടാ?
സെവന്റി ഫൈവ് ചേട്ടാ.
എഴുപത്തഞ്ച് രൂപ. എല്ലാത്തിനും ഒറ്റ റേറ്റ് ആണോ?
ഇത് എഴുപത്തഞ്ച്, ഇത് നൂറ്റമ്പത്, ഇത് മുന്നൂറ്
ആ വലുതിന് മുന്നൂറല്ലേ? ആ ചെടിക്ക് എത്ര രൂപയാ ഈ ചെടിക്ക്?
ഇത് നാനൂറ്.
ആ നാനൂറ് രൂപ.
ആ, ഇത് ഇത് നൂറ്,
ഇത് ഇത് നൂറ് രൂപ.
ഇത് നൂറ്റി മുപ്പത്,
നൂറ്റി മുപ്പതോ?
ഇത് എഴുപത്തഞ്ച്,
ആ ബാക്കിയല്ല എഴുപത്തഞ്ച്. ഈ വലുത് ഇതിനെത്രയായിരുന്നു?
മുന്നൂറ്.
ഇത് മുന്നൂറ്.
നൂറ് ചേട്ടാ.
ഏ ആ ബാഗുകളുണ്ട്.
മക്കൾ തുണി
എന്താ ബംഗാളികളൊക്കെ വളക്കച്ചവടം. ഏ ഏത് അതിന്റെ പേരോ? ആട്ടില്ല ചേട്ടനാണ് അന്ന് ഫോട്ടോ എടുത്ത്. കാലിൽ കട്ടായി കണ്ടോ, വണ്ടി ആക്സിഡന്റ്. പറഞ്ഞിട്ടോട് അതുകൊണ്ട് അന്നാനത്തിന്റെ ക്യൂ നടക്കുക കേട്ടോ. അന്നാനം തുടങ്ങി. ഉം. ഇത് അമ്പലത്തിന്റെ കണക്കാന്നോ അതോ നിങ്ങളെ കണക്കാന്നോ ചേച്ചി?
ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങളെ കണക്കാ? നേർച്ചയുള്ള ഇവിടെ കൊണ്ട് നടത്താം അല്ലേ?
നമ്മൾ വർഷങ്ങൾ ആ ചെയ്യാം, നമുക്ക് ചെയ്യാം.
വർഷങ്ങളായിട്ട് ചെയ്യുന്നു ചെയ്യുന്നു.
ഇവിടെ ഇട്ട് അവർ വേവിച്ച് കൊടുക്കുകയും ചെയ്തു. അവര് എല്ലാ വർഷവും
നോക്കിക്കോ.
വെള്ളം പോയി മോള്. വെള്ളം വെള്ളം
പറഞ്ഞോ ഞോ പറഞ്ഞോ, അതിനെ പിടിക്കല്ലോ.
വെള്ളം വേണ്ടേ? പക്ഷേ ഇല്ല.
അന്നദാനം കിട്ടിയോ?
ഏ?
കിട്ടിയോ? ചോറ് കിട്ടിയോ?
കിട്ടി.
അങ്ങനെ ഇവിടെ അന്നദാനം കിട്ടി കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അവിയലുണ്ട്, സാമ്പാറുണ്ട്, കടുമാങ്ങ അച്ചാറുണ്ട്. ഇതിൽ നേർച്ചയായിട്ട് നടത്തുന്ന, ഞാൻ അവിടെ തിരക്കിയത് എൻ്റെ വീഡിയോനകത്തുണ്ട്. ചേച്ചിയൊക്കെ ഭക്ഷണമായിട്ട് നേർച്ചയായിട്ട് നടത്തുന്നതെന്ന് പറഞ്ഞു. അന്നദാനം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളിലോട്ട് കിടക്കാം. മാലയൊക്കെ ഇട്ടു കേട്ടോ. സ്വാമിയെ ശരണയ്യപ്പം. അതുകൊണ്ട് അത് അമ്പലത്തിന്റെ അന്നദാനം നടക്കുന്നുണ്ടോ കേട്ടോ. ആ ആ പുറകെ കാണുന്ന ആ ബിൽഡിങ്. പക്ഷെ അവിടെയും നല്ല തിരക്കുണ്ട്. അമ്പലത്തിന്റെ അന്നദാനം ഇവിടെ നേർച്ച ആയിട്ട് നടത്തുന്ന അവരുടെ അന്നദാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നേർച്ച നടത്തുന്ന അവരുടെ അന്നദാനം മേടിച്ച് കഴിച്ചത്. അങ്ങനെ അന്നദാനമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇറങ്ങണം.
എന്റെ പൊന്നത്തെ ഇങ്ങനെ ഇരിക്കുന്നത്. ഉം.
അങ്ങനെയാണ് അമ്പലത്തിലെല്ലാം തൊഴുത് മാലയിട്ട് സ്വാമിയെ ശരണയ്യപ്പ. അങ്ങനെ അന്നദാനം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേത് കാവാ? അങ്ങനെയുള്ള ഉണ്ടിക്കാവിലൊക്കെ തൊഴുതില്ലേ? ആണ്ട മാലയൊന്നും എടുത്തോണ്ട് പോകല്ലോ, ഓരോരുത്തർ കൊണ്ടിട്ടേക്കുന്നത്. അങ്ങനെ ഉണ്ടിക്കാവിലൊക്കെ തൊഴുത് ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ പോവാ. അന്നേരം ഐഡിയ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലയോ? അന്നേരം ഓക്കെ. സ്വാമിയെ ശരണയ്യപ്പ.